ഞാൻ Kreupasanam-ത്തിൽ വരുന്നത് എൻ്റെ അമ്മയുടെ ചേച്ചി പറഞ്ഞിട്ടാണ്. എനിക്ക് 3 വർഷമായിട്ട് 2016 മുതൽ ഞാൻ ഒരു പോലീസ് കേസിൽ അകപ്പെട്ട്, അത് കള്ളക്കേസ് 33 സാക്ഷികളെ പോലീസുകാരുണ്ടാക്കിയിട്ട് എന്നെ കേസിൽ പെടുത്തി. ഞാൻ അതിൽ നിന്ന് ഊരിപ്പോരില്ലെന്ന് എല്ലാ കോടതിയിലെ വക്കീൽമാരും പറഞ്ഞ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ അവസാന നിമിഷമായപ്പോൾ ഒന്നും കൂടി ഞാൻ ഹൈക്കോടതിയിൽ അപേക്ഷ വെച്ച് നോക്കി. അപ്പോൾ അപേക്ഷ ഹൈക്കോടതിയിൽ നിന്ന് അത് തള്ളിയപ്പോഴേക്കും ആ ജഡ്ജി പറഞ്ഞ് ഇത് സുപ്രീം കോടതിയിൽ പോയാലും നടക്കൂല, 12 വർഷം വരെ ശിക്ഷ കിട്ടും, അല്ലെങ്കിൽ ജീവപര്യന്തം കിട്ടും, ഇതിൽ നിന്ന് രക്ഷപ്പെടൂല, ഇവൻ ഇതിൻ്റെ അകത്ത് പെട്ടുപോയി എന്ന് പറഞ്ഞു. അറിയാവുന്ന ജഡ്ജിയായിരുന്നു എൻ്റെ വക്കീലിനെ. അപ്പോൾ ഞാൻ നേരെ മാതാവിൻ്റെ അടുത്ത് കരഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. ഇതിനു മുമ്പ് ഞാൻ ഉടമ്പടി എടുത്ത സമയത്ത് എൻ്റെ കോടതിയിലുണ്ടായിരുന്ന ഒരു ജഡ്ജി, ആ ജഡ്ജി ആരെയും വെറുതെ വിടൂല. ആ ജഡ്ജിക്ക് സ്ഥലം മാറ്റം കിട്ടി. അത് മാതാവായിട്ട് സ്ഥലം മാറ്റിയതാണ്. ഇത്രയും വർഷമായിട്ട് മാറാത്ത ജഡ്ജീനെ അവിടെ നിന്ന് മാതാവ് മാറ്റിക്കളഞ്ഞ്. അതിനുശേഷം എൻ്റെ കേസിൻ്റെ അവസാനമായപ്പോൾ കേസ് സ്ട്രോങ് ആക്കാൻ വേണ്ടി ഈ 33ഓളം സാക്ഷികളെല്ലാവരും കൂടി ഇവൻ്റെ മൈൻഡ് വെച്ച് ഇവൻ ഈ കേസിലുള്ളവരെ സാക്ഷികൾ എന്തെങ്കിലും ചെയ്യും എന്നും പറഞ്ഞ് അഡീഷണൽ ഒരു കംപ്ലൈൻറ്റും കൂടെ ഫയൽ ചെയ്ത്. ആ ഫയൽ ചെയ്ത കംപ്ലൈൻറ്റ് എവിടെയെന്ന് ജഡ്ജി കോടതിയിൽ വെച്ച് ചോദിച്ചപ്പോഴേക്കും ഞാനിങ്ങനെ കോടതി കൂട്ടി കയറിയിരിക്കണേ. അപ്പോൾ എനിക്ക് പേടിയായി, ഇതെന്താ എനിക്കറിയാൻ പാടില്ല, പുതിയ ഒരു പരാതി വന്നേക്കണത്. മാതാവ് ആ പരാതി മാറ്റിക്കളഞ്ഞ്. ജഡ്ജി പരാതി എവിടെയെന്ന് ചോദിച്ചപ്പോൾ പരാതിയില്ല, കോടതിയിൽ നിന്ന് മാതാവ് മാറ്റിക്കളഞ്ഞ്. ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച ഞാൻ കോടതിയിൽ പോയപ്പോൾ കോടതിയുടെ വിധിയായിരുന്നു. അപ്പം ഞാൻ പേടിച്ചാ കോടതിയിൽ കയറിയത്. അപ്പം ഇങ്ങനെ ശിക്ഷ കിട്ടുമെന്ന് ഉറപ്പ് പറഞ്ഞ് സ്വന്തം വക്കീൽ വരെ കൈവിട്ട്. പിന്നെ നമുക്ക് ദൈവത്തിന് മാത്രം അത്ഭുതം ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ഉറപ്പായിരുന്നു. എൻ്റെ അമ്മയും അമ്മയുടെ ചേച്ചിയും പറഞ്ഞു, കൃപാസനത്തിലെ മാതാവ് നിന്നെ വിടൂല. നേരെ ചെന്ന് അച്ഛൻ വെഞ്ചിരിച്ചു തന്ന ഈ കാശ് രൂപമായിട്ടാണ് ഞാൻ പോണത്. ഇത് കയ്യിൽ വെച്ച് കൈകൂപ്പിയാണ് കോടതിയിൽ നിൽക്കണത്. മാതാവ് അത്ഭുതം ചെയ്ത് ജഡ്ജി വെറുതെ വിട്ടെന്നെ. ഒരിക്കലും രക്ഷപ്പെടൂലെന്നാണ് എല്ലാ കോടതി എല്ലാ പോലീസുകാരും പറഞ്ഞത്.